മഴയെത്തും മുൻപേ എന്ന സിനിമയുടെ കഥ പറയാൻ പോയപ്പോൾ മമ്മൂട്ടി എന്നെ കുറെ തെറി വിളിച്ചെന്ന് ശ്രീനിവാസൻ. ശ്രീനിവാസന്റെ തിരക്കഥയിൽ കമൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മഴയെത്തും മുൻപേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു നായകനായി എത്തിയത്. ഒപ്പം സിനിമയിൽ ശോഭന, ആനി, ശ്രീനിവാസൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നന്ദകുമാർ എന്ന കോളേജ് പ്രൊഫസറായി മമ്മൂട്ടി എത്തിയ സിനിമയിലൂടെ ശ്രീനിവാസന് മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു. ഇപ്പോൾ താൻ മമ്മൂട്ടിയോട് കഥ പറയാൻ പോയതിനെ കുറിച്ച് പറയുകയാണ് ശ്രീനിവാസൻ. പാലക്കാട് മലമ്പുഴ ഡാം കാണുന്ന രീതിയിൽ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഞാൻ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് ഒരാഴ്ച മുൻപ് അവിടെ പോയി താമസിച്ചു. അവിടെ നിന്നാണ് കഥ എഴുതി ഒരു രൂപമുണ്ടാക്കിയെടുത്തത്. എന്നിട്ടാണ് ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങിയത്. ബാക്കി സീനുകൾ പലതും ഷൂട്ടിംഗ് സമയത്ത് ഓരോ ദിവസവും രാത്രി എഴുതിയതാണ്. എന്നിട്ട് രാവിലെ അത് ഷൂട്ട് ചെയ്യും. ആ സിനിമ സത്യത്തിൽ നടക്കുമോ എന്ന് സംശയമായിരുന്നു. ഞാനും കമലും കൂടെ ഈ പടത്തിന്റെ കഥയുമായി മമ്മൂട്ടിയെ കാണാൻ പോകുന്നത് സുഹൃതം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. ഒറ്റപ്പാലത്തായിരുന്നു ലൊക്കേഷൻ. സിനിമയിലെ പ്രധാന നടനായതുകൊണ്ട് കഥ ഇഷ്ടപ്പെട്ടാലല്ലേ അദ്ദേഹം അഭിനയിക്കുകയുള്ളൂ. എന്നെയും കമലിനെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമയായിരുന്നു ഇത്. അന്ന് കമൽ അധികം പടങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഞാൻ മമ്മൂട്ടിയോട് കഥ പറഞ്ഞു. കഥ കേട്ട് കഴിഞ്ഞതും മമ്മൂട്ടി എന്നെ കുറേ തെറി പറഞ്ഞു. അത് പറയാനൊരു കാരണമുണ്ടായിരുന്നു. നേരത്തെ ഒരു കഥയുണ്ടാക്കിയിട്ട് നമ്മളായിട്ടത് വേണ്ടെന്ന് വെച്ചിരുന്നു. അതിനായി അദ്ദേഹത്തിൽ നിന്നും ഡേറ്റും വാങ്ങിയിരുന്നു. അത് നടക്കാത്തതിന്റെ ദേഷ്യമായിരുന്നു മമ്മൂട്ടിക്ക്. ഇത്രയും നല്ലൊരു കഥ വേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന കഥയാണോ ഇതെന്നായിരുന്നു ചോദിച്ചത്. അന്നാ പറഞ്ഞത് സ്നേഹക്കൂടുതൽ കൊണ്ടാണോ അതോ ദേഷ്യക്കൂടുതൽ കൊണ്ടാണോ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ലെന്ന് ശ്രീനിവാസൻ പറയുന്നു.